ഇങ്ങനെ ാന്നുള്ളതെ നിവർത്തിയുള്ളൂ അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കും സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടല്ലേ ഇത്രയധികം ഇതുവരെ രണ്ട് രണ്ട് കഴിഞ്ഞ സോഷ്യൽ മീഡിയയുടെ ഒരു കുറവ് ഈ ഈ അച്ഛനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനൽ അവരെ പറ്റി എന്താണ് പറയാനുള്ളത് വളരെ സന്തോഷം പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി ഉള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലും ഉണ്ടായിരുന്നത് അത് അവരവരുടെ അന്നേരത്തെ അച്ഛൻ്റെ ആയിരിക്കും ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ അച്ഛനെ ഹേർട്ട് ചെയ്ത് അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം ഇങ്ങനെയൊക്കെ ആണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത് ഒന്നൊരു പുതിയ സംഭവമല്ലല്ലോ ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ അപ്പൊ നിങ്ങൾ തന്നെ എല്ലാരും പോയി പ്രൊമോട്ടും ചെയ്യും ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നോണ്ടിരിക്കുന്നത് ഫേക്ക് റിയാലിറ്റിയിലാണ് ഇല്ല നമ്മളൊക്കെ ജീവിക്കുന്നത് അത്ര